ഹായ് ഡിയേഴ്സ്, ചില ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യാനുണ്ടാവും. പക്ഷേ എന്നുണ്ടെങ്കിൽ ഒന്നിനും ഒരു താല്പര്യം ഉണ്ടാവില്ല. ഭയങ്കര മടി പിടിച്ചിരിക്കുന്ന, എവിടെയെങ്കിലും വളഞ്ഞൊടിഞ്ഞ് കിടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയിരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക, TV കണ്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ നമ്മൾ ഇൻവോൾവ് ആവുന്ന സമയമുണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടാവും, എല്ലാത്തിനും ഒരു മടി, ഒരു മോട്ടിവേഷൻ ഇല്ലായ്മ. അത് എന്തുകൊണ്ടായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് നമുക്ക് സെൽഫായിട്ടുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവില്ല ആ ഒരു സമയത്ത്. വേണോ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോരെ, ഓ നാളെ എങ്ങാനും ചെയ്യാം, ഇന്നെനിക്ക് വയ്യ, മടുപ്പാണ്, അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ചിന്തിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടാവും. അതായത് ഓവർ റെസ്പോൺസിബിലിറ്റീസ് കൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് മെയിനായിട്ടും അങ്ങനെ വരുന്നത്. അതായത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ്, അങ്ങനെ നമുക്ക് ചുമക്കാൻ പറ്റാത്തതിലധികം ഭാരം നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാത്തിനോടും ഒരു മടുപ്പ്, ഒരു വിരക്തി തോന്നും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ ആയിത്തീരും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ തോന്നൂല. ചെറിയ കാര്യങ്ങൾ പോലും ഭയങ്കര വലിയ കാര്യങ്ങളായിട്ട് ഫീൽ ചെയ്യുക. ചിലപ്പോൾ നമ്മൾ അന്ന് എഴുന്നേറ്റിട്ട് ചിലപ്പോൾ നിസ്സാരം എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അതിന് ഒരുപാട് വലിയ ഭാരമുള്ള കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഒരു ഫീലായിരിക്കും നമുക്ക്. അത്രയേറെ ടയേർഡായിരിക്കും നമ്മൾ, മാനസികമായിട്ട് ആകെ തളർന്നിരിക്കുന്ന ഒരു സ്റ്റേജിലായിരിക്കും. ഇനി എന്നെക്കൊണ്ട് വയ്യ, ഇനി എനിക്കിതൊന്നും ചെയ്യാനായിട്ട് വയ്യ, നാളെ ചെയ്താലും കുഴപ്പമൊന്നും ഇല്ലല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതുപോലെ തന്നെ നമുക്കിതുപോലെ പറ്റുന്നൊരു കാര്യമാണ്, ഒന്ന് നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് കൂടുതലാവുമ്പോൾ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്തൊരു സ്റ്റേജ് വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യങ്ങളിലേക്ക് പോകും. അതുപോലെ തന്നെ നമ്മളൊരു കാര്യത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് പരാജയങ്ങൾ അടിക്കടി നമുക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത്ര അങ്ങോട്ട് വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ ഒരു ഫീല് വരും. ഇനി ഞാൻ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിജയിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള ചിന്തകൾ വരും. അതായത് എനിക്കതിനുള്ള കഴിവുണ്ടോ എന്നുള്ള സംശയം വരുമ്പം നമുക്ക് പൊതുവേ നമ്മൾ പുറകോട്ട് പോകും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നമുക്ക് മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷ്യബോധം ഇല്ലായ്മ, അതിൻ്റെ ഒരു കുറവാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണം. ലക്ഷ്യബോധം ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ വലിയൊരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള തത്രപ്പാടിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വളരെ എനർജറ്റിക് ആയിട്ട് അവരതിലേക്ക് ഇൻവോൾവ് ആവും എന്നുള്ളതാണ്. നമുക്ക് ചെറിയ ചെറിയ ഓ നിസ്സാരം ഇത്രയൊക്കെ മതി അങ്ങനെയൊക്കെ ചിന്തിച്ച് ജീവിക്കുന്നവർക്കാണ് ഈ പറയുന്ന രീതിയിൽ നമുക്കൊരു എന്താ പറയുക, ഒരു എന്തെന്നായാലും നമുക്കൊരു സ്വയം ഒരു മോട്ടിവേഷൻ കിട്ടാത്തൊരു സ്റ്റേജിലേക്ക് വന്നെ എപ്പോഴും മടി പിടിച്ചിരിക്കുന്നത്. നമുക്കെപ്പോഴും നല്ലൊരു ലക്ഷ്യമുണ്ടായിരിക്കണം, ഞാൻ അവിടെ എത്തിച്ചേരും, അല്ലെങ്കിൽ എന്തെങ്കിലും കറക്റ്റായിട്ടുള്ളൊരു വലിയ ലക്ഷ്യം നമുക്കുണ്ടായിരിക്കണം. അപ്പം അതിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ, വഴികൾ, ഓരോ സ്റ്റെപ്പുകൾ നമ്മൾ കടന്നു പോകേണ്ട വഴികൾ അതിനും ഉണ്ടായിരിക്കും. അതെന്തൊക്കെയാണെന്ന് നമ്മൾ ആദ്യം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൽ ഓരോ സ്റ്റെപ്പ് നമ്മൾ എടുത്ത് വെക്കുമ്പോഴും അത് വിജയിച്ച് കഴിയുമ്പോൾ നമ്മളതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒരു സ്റ്റെപ്പ് ഞാൻ ഇതിലേക്കുള്ള ഒരു പടി ഞാൻ കടന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പടവ് ഞാൻ കയറിയിരിക്കുന്നു. ഇനി എനിക്ക് അവിടേക്ക് എത്താനായിട്ട് എത്ര സ്റ്റെപ്പുകൾ ഞാൻ കയറി പോകണം, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടാവും.
അങ്ങനെ നമ്മൾ ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ അതിലേക്ക് അടുത്തടുത്ത് വരുമ്പോഴും അതെല്ലാം നമ്മളത് നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ ഇന്ന് ഇന്ന കാര്യം ചെയ്തു, ആ കാര്യം ഇന്നതുപോലെ വിജയത്തിലെത്തി. നമുക്ക് അത് ഇത്ര വിശദമായിട്ടൊന്നും എഴുതണമെന്നൊന്നുമില്ല. നമുക്ക് പിന്നീട് എടുത്തു നോക്കുമ്പം ഒരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മനസ്സിലാകാവുന്ന രീതിയിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓരോ ചെറിയ വിജയങ്ങളും ചെറിയ ചെറിയ ആഘോഷങ്ങളായിട്ട് നമുക്ക് തന്നെയായിട്ട് വേണമെന്നുണ്ടെങ്കിലും അതൊന്ന് എൻജോയ് ചെയ്യാം, അതൊന്ന് ആഘോഷിക്കാം. അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സുമായിട്ട് നിസ്സാര കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിൽ പോകുമ്പോൾ നമുക്ക് വീണ്ടും പുതിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിലേക്ക് അടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു എനർജി നമുക്ക് ഓട്ടോമാറ്റിക്കലി കിട്ടും. കാരണം ഞാൻ ആ ചെറിയ കാര്യം ഞാൻ വിജയിച്ചു എന്നുള്ളത് എൻ്റെ മനസ്സിനെ ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് എൻ്റെ സന്തോഷങ്ങളിലൂടെ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഒരു ബോധം ഉണ്ടാവും, എനിക്കതിന് സാധിക്കും, ഞാൻ ഇന്ന വിജയം നേടി, ഇനി വലിയ ദൂരമൊന്നും അതിലേക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മളിതുപോലെ പല കാര്യങ്ങളിങ്ങനെ ആവുമ്പോൾ നമ്മളെന്താണോ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് അതായിരിക്കും പിന്നീട് അത് പ്രവൃത്തിയിലേക്ക് വരുന്നത്. നമുക്ക് നടത്തി കിട്ടുന്നതും അങ്ങനെ തന്നെയാണ്. നമുക്കൊന്നിനും ഒരു താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ലക്ഷ്യങ്ങൾ വേണം, അതായത് ആഗ്രഹങ്ങൾ ഒരുപാട് വേണം നമുക്ക്. സ്വപ്നങ്ങൾ ഒരുപാട് കാണണം എന്ന് പറഞ്ഞാൽ കേൾക്കാറില്ല. സ്വപ്നങ്ങളില്ലാത്ത മനുഷ്യനങ്ങ് വിജയിക്കാനൊന്നും പോകുന്നൊന്നുമില്ല. അതായത് വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം കാണുമ്പോൾ, എന്നിട്ട് അതിലേക്ക് എത്തിച്ചേരാനുള്ള ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അല്ലാതെ ചെറിയൊരു സ്വപ്നം കണ്ടിട്ട് ഇതിനവിടം വരെ പോയാൽ മതിയല്ലോ, ഇവിടെ നിന്ന് ഒരു 4 സ്റ്റെപ്പ് വെക്കാനുള്ളതാണ് എൻ്റെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ അവരൊക്കെ ഓടി വരുമ്പോഴത്തേക്ക് എനിക്ക് 4 സ്റ്റെപ്പ് അങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ എന്നുള്ളൊരു ചിന്ത വരും. അതേ സമയത്ത് എനിക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ അങ്ങോട്ട് പോകണം, അവിടെ എത്തിച്ചേരാനെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ സ്പീഡിൽ നടക്കാനായിട്ട് നോക്കും. അതാണ് നമുക്ക് കുറച്ച് ലോങ് ടേം ഗോൾസ് ആയിരിക്കണം നമ്മളെപ്പോഴും സെറ്റ് ചെയ്യേണ്ടത്. അതിലേക്ക് എത്താനുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാനായിട്ട് നോക്കരുത്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. അതാണ് നമ്മളിപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു തീരുമാനം എടുക്കുകയാണ്. ഇപ്പോൾ ഒരു എക്സസൈസ് നമ്മൾ ചെയ്യണം എന്ന് വിചാരിക്കുന്നത്, എനിക്ക് വെയിറ്റ് ലോസ് ജേർണി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒറ്റയടിക്ക് നമ്മൾ ഡയറ്റിലേക്കും അതുപോലെ ഹാർഡായിട്ടുള്ള എക്സസൈസിലേക്കൊക്കെ അങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സും ഡൗൺ ആയി പോവും. അതുപോലെ തന്നെ ശരീരവും ഭയങ്കരമായിട്ട് അങ്ങോട്ട് പിന്നെ ക്ഷീണവും പെയിനും ഒക്കെ കാരണം 2 ദിവസം ചെയ്യും, മൂന്നാമത്തെ ദിവസം നമ്മളതിൽ നിന്ന് പിന്മാറും. അതേസമയത്ത് ചെറിയ ചെറിയ എക്സസൈസുകൾ സ്റ്റാർട്ട് ചെയ്ത് ചെറിയ ചെറിയ ഫുഡ് കൺട്രോളിലൂടെ നമ്മൾ മുന്നോട്ട് പോയി ലാസ്റ്റ് ആ ഒരു അതിൻ്റേതായിട്ടുള്ള കറക്റ്റ് റൂട്ടിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. നമുക്ക് ഓവർ സ്ട്രെയിൻ ആയിട്ട് അത് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ ആദ്യത്തെ, അതായത് നമുക്ക് ആദ്യത്തെ ആ ഒരു ആഴ്ച കടന്നു കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ചെറിയ ചെറിയ ഗോൾസ്, ചെറിയ ചെറിയ കാര്യങ്ങൾ ആദ്യം ചെറുതിൽ നിന്ന് തുടങ്ങി വലിയ വലിയ കാര്യങ്ങളിലേക്ക് അതങ്ങ് എത്തിക്കോളും. നമ്മളപ്പം വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഒരു മടി അങ്ങോട്ട് മാറിക്കിട്ടും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പം. ആദ്യം തന്നെ എടുത്താൽ പൊങ്ങാത്ത കാര്യം ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരാജയപ്പെടുകയും ചെയ്യും. നമ്മൾ പരാജയപ്പെട്ട് പോയി കഴിയുമ്പം ഇനി എന്നെ കൊണ്ടങ്ങനെ നടക്കത്തില്ല, അങ്ങനെ ഒരു ചിന്താഗതിയായി പോകും. അതുകൊണ്ട് ചെറിയ കാര്യങ്ങൾ, നടക്കുമെന്നറിയാവുന്ന കാര്യങ്ങൾ ആദ്യം ചെയ്ത് നമ്മൾ നമ്മുടെ മനസ്സിനെ തന്നെ ഒന്ന് പറഞ്ഞ് പറ്റിക്കാനേ, അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് തോന്നും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴത്തേക്കും ഒരുപാട് തടസ്സങ്ങൾ, എക്സ്റ്റേണൽ പ്രഷർ നമുക്ക് ഒരുപാട് ഉണ്ടാവും. അതായത് ഫാമിലിയിൽ നിന്നും നമുക്ക് ഒരുപാട് പ്രഷർ ഉണ്ടാവും, സമൂഹത്തിൽ നിന്നുണ്ടാവും, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രഷറുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അത് വേണ്ട വേണ്ട എന്നുള്ള കാര്യത്തിലോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിലാണെങ്കിലും നമുക്കിങ്ങനെ ഓവർ പ്രഷർ വന്നുകൊണ്ടിരിക്കും. പക്ഷേ അതെല്ലാം സാവധാനം നമ്മൾ തരണം ചെയ്യുക. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണ്? എന്താണ് എൻ്റെ ലക്ഷ്യം? ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്നാൽ എനിക്കുണ്ടാവുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണ്, അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ടും നമ്മുടെ മൈൻഡിലേക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഈ എക്സ്റ്റേണൽ പ്രഷറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കാനായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു എനർജി നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഓരോരോ ചെറിയ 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 വിജയങ്ങൾ നമ്മൾ ആഘോഷിക്കുകയും നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരുമ്പോൾ എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ നമ്മുടെ മൈൻഡിനെ തന്നെ അങ്ങോട്ട് പറഞ്ഞ് പഠിപ്പിക്കുക. നമ്മൾ വേറൊന്നും ചിന്തിക്കണ്ട. നമ്മുടെ ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ, അതായത് ഈ നമ്മൾ ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എൻഗേജ്ഡ് ആവുക. വീണ്ടും വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി എൻഗേജ്ഡ് ആയിക്കോളും. ഒന്നും നാളത്തേക്ക് എന്ന് പറഞ്ഞ് മാറ്റിവെക്കാതിരിക്കുക. അതുപോലെ തന്നെ നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു സ്പോട്ടിലേക്ക് എത്തിച്ചേരാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അത് നമുക്ക് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ അതുപോലെ തന്നെ നിലനിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അത് ആ കടമ്പ കടക്കാനായിട്ടും കൂടെ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങി പരിശീലിച്ചുകൊണ്ടിരിക്കുക. അവിടെ നമ്മൾ എങ്ങനെയെങ്കിലും നമ്മളവിടെ എത്തിച്ചേരും. എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ട് അവിടെ പിടിച്ചു നിൽക്കണ്ടേ? മറ്റുള്ളവരുമായിട്ട് നമുക്ക് ഒരുപാട് കോമ്പറ്റീഷനും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ അവിടെ വരും. ആ സമയത്തെല്ലാം നമ്മൾ പിടിച്ചു നിൽക്കാനായിട്ട് സ്റ്റാർട്ടിങ് തുടങ്ങി നമ്മുടെ മൈൻഡിനെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന പൂർണ്ണമായിട്ടുള്ളൊരു ബോധം നമുക്ക് ആദ്യമേ തന്നെ ഉണ്ടാവണം. ജീവിതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ജോലിയുടെ കാര്യത്തിലാണെങ്കിലും ആഗ്രഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ എന്താണ് നമ്മുടെ മുന്നിലുള്ള വഴി, എന്താണ് നമ്മൾ ലക്ഷ്യമിടുന്നത്, അവിടെ എത്തിച്ചേർന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് സാധിക്കാനുണ്ട്, അവിടെ നിലനിൽക്കാൻ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ നല്ലൊരു ബോധം നമുക്കുണ്ടാവണം. എന്നിട്ട് അറ്റ് പ്രസൻറ്റ് ഈ സമയത്ത് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. ഒന്നും നാളേക്ക് വെക്കരുത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ വെറുതെ ഇരിക്കരുത്. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ ടൈം അങ്ങ് നീണ്ടു നീണ്ടു പോകും. കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അതങ്ങോട്ട് പാടെ മാറ്റുക. ഇപ്പം തന്നെ ചാടി എഴുന്നേറ്റോ, വർക്ക് ചെയ്ത് തുടങ്ങിക്കോ, അല്ലേ? നമുക്ക് നമ്മുടെ ലക്ഷ്യമായിരിക്കണം വലുത്. അതിലെത്തിച്ചേരുമ്പോഴുണ്ടാകുന്ന വിജയങ്ങളായിരിക്കണം നമ്മുടെ മനസ്സ് നിറച്ച്. അപ്പം നമുക്ക് സെൽഫ് ഒരു കെയർ കൊടുത്ത് നല്ലൊരു മോട്ടിവേഷൻ നമുക്ക് തന്നെ കിട്ടുമെന്നേ. അതുപോലെ അവനവന് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ, ആ പോട്ടെ, ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് കിട്ടും. മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.